നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. കേന്ദ്ര BJP സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച് സിവിൽ സർവീസ് ഉപേക്ഷിച്ച മുൻ IAS ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ കോൺഗ്രസിൽ ചേർന്നു. AICC ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പറ്റിയ ഇടമാണ് കോൺഗ്രസ് എന്ന് കണ്ണൻ ഗോപിനാഥൻ പ്രതികരിച്ചു. 2019-ൽ ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ചാണ് സിവിൽ സർവീസിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതടക്കം കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ കണ്ണൻ ഗോപിനാഥൻ രൂക്ഷ വിമർശനം ഉയർത്തി. കാശ്മീരിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശവും ഭരണഘടനാ അവകാശവും ലംഘിക്കുന്നുവെന്ന് രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ നിശബ്ദനായിരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. നോട്ട് നിരോധനം അടക്കമുള്ള കേന്ദ്ര സർക്കാരിന്റെ ഓരോ നയങ്ങൾക്കെതിരെയും അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച കണ്ണൻ ഗോപിനാഥിനെതിരെ കേന്ദ്ര സർക്കാർ കുറ്റപത്രം നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പ്രതിച്ഛായ കളയാൻ IAS ഉദ്യോഗസ്ഥൻ ശ്രമിച്ചുവെന്ന തരത്തിലായിരുന്നു കുറ്റപത്രം. വിവിധ ഭാഷകൾ വഴങ്ങുന്നതിനാൽ പാർട്ടി നിർദ്ദേശിക്കുന്ന ഏത് മേഖലയിലും പ്രവർത്തിക്കാൻ കഴിയുമെന്നും IAS ഉപേക്ഷിച്ചത് MLA ആകുക എന്ന ആഗ്രഹമല്ല രാഷ്ട്രീയത്തിൽ ചേരുന്നതിന് പിന്നിലെന്നും അദ്ദേഹം പ്രതികരിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.